പശ്ചിമേഷ്യയിൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ ദുരിതം അനുഭവിക്കുന്നത് ഗാസ മുനമ്പിലെ സാധാരണക്കാരാണ്. നിലവിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾക്കപ്പുറം ഈ മേഖലയിൽ അനുദിനം നടക്കുന്ന ആക്രമണങ്ങൾ അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ദുസ്സഹമാക്കുന്നു. ജൂൺ പത്തൊമ്പതിന് ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വെടിവയ്പ് ഈ ഭീകരമായ യാഥാർത്ഥ്യത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഇരുപത്തഞ്ച് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട ഈ ആക്രമണത്തിൽ മാനുഷിക സഹായം കാത്തുനിന്ന പതിനഞ്ച് നിരപരാധികളായ ആളുകളും ഉൾപ്പെടുന്നുവെന്നത് ഹൃദയഭേദകമാണ്. സഹായ വിതരണ കേന്ദ്രങ്ങൾക്ക് സമീപം നടന്ന ഈ ആക്രമണം ഗാസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യത്തിന്റെയും അരക്ഷിതാവസ്ഥയുടെയും ആഴം വ്യക്തമാക്കുന്നു. ഗാസ സിവിൽ ഡിഫൻസ് ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം മധ്യ ഗാസയിലെ നെറ്റ്സാരിം ഇടനാഴിയിൽ സഹായത്തിനായി കാത്തുനിന്നവരാണ് ഇസ്രയേലി സൈന്യത്തിന്റെ വെടിവെപ്പിന് ഇരയായത്. ഈ ആക്രമണത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥൻ മുഹമ്മദ് അൽ മുഖയ്യർ എ എഫ് പിയോട് സ്ഥിരീകരിച്ചു. ഗാസയിൽ കടുത്ത ഭക്ഷ്യക്ഷാമം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും ഇത്തരം വിതരണ കേന്ദ്രങ്ങളിൽ തടിച്ചുകൂടുന്നത്. ജീവൻ നിലനിർത്താനുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന ഒരു സമൂഹത്തിന്റെ ദയനീയ ചിത്രമാണ് ഇത് വരച്ചു കാട്ടുന്നത്. ആക്രമണത്തിന് ദൃക്സാക്ഷിയായ ബസാം അബു ഷാറിന്റെ വാക്കുകൾ ആ ഭീകര രാത്രിയുടെ നേർക്കാഴ്ച നൽകുന്നുണ്ട്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പിന്തുണയോടെ പ്രവർത്തിക്കുന്ന വിതരണ കേന്ദ്രം തുറക്കുന്നതിന് പ്രതീക്ഷയോടെ ആയിരക്കണക്കിന് പേർ രാത്രി മുഴുവൻ അവിടെ കാത്തുനിന്നിരുന്നു. ഗാസയിലെ ജീവിതം എത്രത്തോളം ദുഷ്കരമാണെന്ന് ഈ കാത്തിരിപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെ അവർ ഞങ്ങൾക്ക് നേരെ വെടിയുതിർക്കാൻ തുടങ്ങി. ടാങ്കുകൾ, വിമാനങ്ങൾ, ക്വാഡ്കോപ്റ്റർ ബോംബുകൾ എന്നിവയിൽ നിന്നുള്ള വെടിവയ്പ് അതിശക്തമായിരുന്നുവെന്നും ഷാർ എ എഫ് പിയോട് വെളിപ്പെടുത്തി. ഇതൊരു ചെറിയ വെടിവയ്പായിരുന്നില്ല, മറിച്ച് വിവിധ ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ശക്തമായ ആക്രമണമായിരുന്നു. ഷുഹാദ ജംഗ്ഷനടുത്ത് വെടിവെപ്പിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയാത്തത്ര വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. ആളുകൾക്ക് ഓടി രക്ഷപ്പെടാൻ പോലും ഇടമില്ലാത്ത വിധം തിങ്ങി നിറഞ്ഞ അവസ്ഥയായിരുന്നു അവിടെ. ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നടത്തുന്ന വിതരണ കേന്ദ്രത്തിൽ നിന്നും നടക്കാവുന്ന ദൂരത്ത് മരിച്ചവരും പരിക്കേറ്റവരും നിലത്ത് കിടന്നിരുന്നു. ഞങ്ങൾക്ക് അവരെ സഹായിക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹം വേദനയോടെ കൂട്ടിച്ചേർത്തത് അങ്ങനെയായിരുന്നു. ഈ വാക്കുകൾ ആ നിമിഷം അവർ അനുഭവിച്ച നിസ്സഹായതയും ഭീകരതയും വ്യക്തമാക്കുന്നുണ്ട്. അടിസ്ഥാന വൈദ്യസഹായം പോലും ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ പരിക്കേറ്റവരെ ഉപേക്ഷിച്ച് ജീവൻ രക്ഷിക്കാൻ ഓടേണ്ടി വന്നതിന്റെ മാനസിക സംഘർഷം ചെറുതല്ല. ഈ ആക്രമണത്തിൽ പരിക്കേറ്റവരെ വടക്കൻ ഗാസയിലെ അൽ ഔദ, മധ്യ ഗാസയിലെ അൽ അക്സ ആശുപത്രികളിലാണ് പ്രവേശിപ്പിച്ചത്. എന്നാൽ ഗാസയിലെ ആശുപത്രികളുടെ അവസ്ഥയും പരിതാപകരമാണ്. ആവശ്യത്തിന് മരുന്നുകളോ വൈദ്യോപകരണങ്ങളോ ജീവനക്കാരോ ഇല്ലാത്ത ആശുപത്രികൾക്ക് ഇത്രയധികം പരിക്കേറ്റവരെ ഉൾക്കൊള്ളാൻ ശേഷിയില്ല. ഇത് കൂടുതൽ മരണങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന അവസ്ഥയാണ്. ഗാസയിൽ നിലനിൽക്കുന്ന ക്ഷാമസമാനമായ സാഹചര്യമാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് പ്രധാന കാരണം. യു എൻ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് സഹായ വിതരണ കേന്ദ്രങ്ങളിൽ എത്താൻ ശ്രമിക്കുന്നതിനിടെ സമീപ ആഴ്ചകളിൽ ഡസൻ കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്രൂരമായ യാഥാർത്ഥ്യമാണ്. ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, വൈദ്യുതിയില്ലാതെ, മരുന്നുകളില്ലാതെ കഴിയുന്ന ഒരു ജനത ജീവൻ നിലനിർത്താനുള്ള അവസാന ശ്രമത്തിൽ പോലും ആക്രമിക്കപ്പെടുന്നു എന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം ഗാസയിലെ സ്ഥിതി ഓരോ ദിവസവും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരമായ ബോംബാക്രമണങ്ങളും ഉപരോധങ്ങളും ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കി. ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും നിരവധി തവണ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടെങ്കിലും ഈ പ്രതിസന്ധിക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകൾ ന്യായമാണെങ്കിലും സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങളും മാനുഷിക സഹായം തടസ്സപ്പെടുത്തുന്ന നടപടികളും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മനുഷ്യാവകാശങ്ങളുടെയും ലംഘനമാണ്. ഫലസ്തീനികൾക്ക് അവരുടെ അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. സ്വന്തം മണ്ണിൽ പോലും സമാധാനപരമായി ജീവിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഭക്ഷണത്തിനും വെള്ളത്തിനും മരുന്നിനും വേണ്ടി നെട്ടോട്ടമോടുന്ന ഒരു ജനതയുടെ ചിത്രം ആധുനിക ലോകത്തൊരു നടുക്കുന്ന കാഴ്ചയാണ്. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായ ഇടപെടലുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. താൽക്കാലിക സഹായങ്ങൾക്കപ്പുറം ഗാസയിലെ ജനങ്ങൾക്ക് സമാധാനപരവും സുരക്ഷിതവുമായ ഒരു ജീവിതം ഉറപ്പാക്കുന്ന ഒരു ദീർഘകാല പരിഹാരമാണ് ആവശ്യം. ഈ ആക്രമണം ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന്റെ ഒരു ഭാഗമായി മാത്രം കാണരുത്. ഇത് ഗാസയിലെ ജനങ്ങൾ പതിറ്റാണ്ടുകളായി അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുകയും സമാധാനപരമായ ഒരു പരിഹാരത്തിനായി സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തില്ലെങ്കിൽ ഗാസയിൽ ഇനിയും ജീവനുകൾ പൊലിയും, മനുഷ്യരാശിക്ക് ഒരു വലിയ കളങ്കമായി ഇത് നിലനിൽക്കുകയും ചെയ്യും.